സ്ത്രീകൾക്ക് മുടിയഴകും ചർമ്മ സൗന്ദര്യവും ഒരുപോലെ പ്രിയപ്പെട്ടതും പ്രധാനപ്പെട്ടതുമാണ്. മുടിയുടെ ഉള്ളവ് കുറവ് കൊണ്ട് വിഷമിക്കുന്നവരാണോ നിങ്ങൾ? അതേപോലെ മുടിയുടെ നീളക്കുറവ് ഒരു പ്രശ്നമായി നിങ്ങളെ അലട്ടുന്നുണ്ടോ? ഇതാ Belleza hair extension centre Vadakara നിങ്ങൾക്കായി സഹായത്തിനുണ്ട്. വടകര വില്യാപ്പള്ളി റോഡിലെ അടയ്ക്കാത്തെരു എന്ന സ്ഥലത്താണ് ബെലേസ ഹെയർ എക്സ്റ്റൻഷൻ സെന്റർ പ്രവർത്തിക്കുന്നത്. ജിഷിത നമ്മളോട് ചേരുന്നുണ്ട്. എങ്ങനെയാണ് ബെലേസ സ്ത്രീകളുടെ ഈ ഒരു പ്രോബ്ലത്തിലേക്ക് കൂടുതലായിട്ടും ഹെൽപ്പ് ചെയ്യുന്നത്?
നമുക്കിവിടെ പെർമനന്റ് എക്സ്റ്റൻഷൻ വരുന്നുണ്ട്. അതിൽ തന്നെ എൽ ഡബ്ല്യു ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. അത് ഇൻവിസിബിൾ ആയിട്ട് നമുക്ക് ഐസ് ജെല്ല്, അതേപോലെ മൈക്രോ റിങ്, നാനോ റിങ് എല്ലാ ടൈപ്പും വരുന്നുണ്ട്. അതിൽ ഏറ്റവും നമുക്ക് ലേഡീസിന് ഇപ്പോൾ ഏറ്റവും കംഫർട്ടായിട്ട് തോന്നുന്നത് എൽ ഡബ്ല്യു ഐസ് ജെല്ലായിരിക്കും. അത് ഇൻവിസിബിൾ ആണ്, നമുക്ക് പെട്ടെന്ന് കാണാനൊന്നും പറ്റാത്ത ടൈപ്പ് ആയിരിക്കും, മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണ്. അതുപോലെ നമ്മൾ ഓരോരുത്തരുടെ ടെക്സ്ചർ അനുസരിച്ചായിരിക്കും മുടി നോക്കുന്നത്. അവർക്ക് ഏത് മുടിയാണോ സൂട്ട് ആവുന്നതനുസരിച്ച് നമ്മൾ ആ ഹെയർ കൊടുക്കണം.
ഉം. കൃത്യമായിട്ടൊരു സ്റ്റഡി നടത്തിയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ, ടെക്സ്ചർ ആദ്യം നോക്കും നമ്മളത്, അവർക്ക് വേണ്ട ലെങ്ത്തും എല്ലാം നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്തു കൊടുക്കും.
ഉം. അതേപോലെ ഓരോരുത്തരെ ഹെയർ ടൈപ്പ് ഡിഫറെന്റ് ആയിരിക്കുമല്ലോ.
അതെ, ചിലർ കേളി ആയിരിക്കും, ചിലത് വേവി ആയിരിക്കും, ചിലത് സ്ട്രെയിറ്റ് ഹെയർ ആയിരിക്കും.
ഉം. ഉം.
അപ്പൊ അതുപോലെ നമുക്ക് ഏത് ടെക്സ്ചറാണ് നോക്കിയിട്ട് ചെയ്തു കൊടുക്കും.
തീരെ മുടിയില്ലാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ, അപ്പൊ അവർക്കൊക്കെ ഏത് രീതിയിലാണ് ചെയ്തു കൊടുക്കുന്നത്?
അവർക്കാവുമ്പോൾ അധികം ലെങ്ത് ഇല്ലാത്ത ടൈപ്പ് ആയിരിക്കും ചെയ്യാൻ എളുപ്പം. അതായത് മെയിൻറ്റെയിൻ ചെയ്യാൻ ആ തിക്നെസ് ഉണ്ടാവും, ലെങ്ത് അധികം ഇല്ലാത്ത ടൈപ്പായിരിക്കും ചെയ്യുന്നത് നല്ലത്.
കുറച്ചുകൂടെ തിക്കായിരിക്കോ? അതിന് വരുന്ന ഏഹ്, ഈ ചെലവ് എങ്ങനെയൊക്കെയാണ്?
നമുക്ക് വെഫ്റ്റ് ആണ് വരുന്നത്. സ്റ്റാർട്ടിങ് ലെങ്ത് വരുന്നത് ടെൻ ഇഞ്ചാണ്. അതിൽ ഫോർട്ടീൻ ഇഞ്ചിൽ വരുന്നത് ഫോർട്ടീൻ ഫോർട്ടീൻ തൗസൻഡ് ആണ് വരുന്നത്. അതുപോലെ ഐസ് ജെല്ല് എൽ ഡബ്ല്യു ഒക്കെ വരുന്ന സമയത്ത് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ് നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത്. മൈക്രോ റിങ്, നാനോ റിങ് ആ ടൈപ്പ് വരുമ്പം എയ്റ്റീൻ തൗസൻഡ് സ്റ്റാർട്ടിങ് വരും. എല്ലാത്തിനും ലെങ്ത് സ്റ്റാർട്ടിങ് വരുന്നത് ഫോർട്ടീൻ ഇഞ്ചായിരിക്കും.
പെർമനന്റ് തന്നെയാണോ?
ആ പെർമനന്റ് തന്നെ വരുന്നത്.
അപ്പൊ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്ത് പോവാൻ നമുക്കറിയാം നോർമൽ ഹെയർ ആയിരിക്കില്ലല്ലോ, മീൻസ് ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുമോ?
മെയിൻറ്റെയിൻ അതെ അതെ ഇല്ല, വെയിറ്റ് ഉണ്ടാവില്ല, വെയിറ്റ്ലെസ് ആയിരിക്കും. പിന്നെ നമ്മളത് കെയർ ചെയ്യണം. രാത്രി കിടക്കുമ്പോൾ മുടി പിന്നിട്ട് കിടക്കണം.
ഉം.
കോം ബ്രഷ് കോമ്പാണ് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഒക്കെ നമ്മൾ കെട്ടി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമായിരിക്കും.
ഉം. ആ, കുളിക്കുന്ന സമയത്തൊക്കെ
കുളിക്കുമ്പോൾ നമ്മൾ ഷവർ വാഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
കുറച്ചുകൂടെ നല്ലത് അല്ലേ?
അതെ അതെ. വെഫ്റ്റ് എക്സ്റ്റൻഷൻ ആകുമ്പോൾ നമുക്ക് എല്ലാ ഏത് രീതിയിലും മുടി കെട്ടി വെക്കാനും എല്ലാ ടൈപ്പും കെട്ടി വെക്കാം. അതുപോലെ വെഫ്റ്റിലാകുമ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. സ്പായോ സ്മൂത്തനിങ് എന്ത് ട്രീറ്റ്മെന്റും അതിൽ ചെയ്യാം.
നമ്മൾ നോർമൽ ഹെയർ യൂസ് ചെയ്യുന്ന പോലെ എക്സ്ട്രാ ഒരു കുറച്ചൊരു കെയർ കൊടുക്കണം എന്നല്ലാതെ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
അതെ, വേറൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
നോർമലി നമ്മുടെ നമ്മുടെ ഓൺ ഹെയർ എന്ന പോലെ തന്നെ ഉണ്ടാവും.
അതെ അതെ.
വേറെ പ്രശ്നങ്ങളൊന്നും അങ്ങനത്തെ ഒന്നുമില്ല.
പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇവിടെ ഇതുവരെ വന്ന ആളുകളുടെ റിവ്യൂസ് എങ്ങനെയായിരുന്നു?
നല്ലതാണ്, എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. ഒരു കോൺഫിഡൻസ് വന്നു എന്നാണ് അവരെല്ലാവരും പറയുന്നത്.
അതെ, പ്രത്യേകിച്ച് ലേഡീസിനാണല്ലോ കൂടുതലും.
അതെ അതെ
നമ്മളിപ്പോ ഒരു ഫംഗ്ഷൻ ഒക്കെ പോവുകയാണെങ്കിൽ മുടിയാണല്ലോ നമ്മള് അല്ലെ?
അതെ
അപ്പൊ ആ ഒരു ഇത് കിട്ടുന്നുണ്ടെന്നു.
അതെ. ഇപ്പം പെർമനന്റ് വെക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ ടെമ്പററി ആയിട്ട് എക്സ്റ്റൻഷൻ വരുന്നുണ്ട്. അത് അഴിച്ചു വെക്കാം, നമുക്ക് എവിടെയും പുറത്ത് പോയിട്ട് വന്ന് നമുക്ക് അഴിച്ചു വെക്കാവുന്ന ടൈപ്പും വരുന്നുണ്ട്.
ആ,
കുറച്ചുകൂടി പ്രായമുള്ളവർക്കാണെങ്കിൽ ക്ലിപ്പിലും വരുന്നുണ്ട്. അതാകുമ്പോൾ അവർ അതെ പിൻ ചെയ്ത് വെക്കാം.
പിൻ ചെയ്ത് വെക്കാം. ആ,
പോണിറ്റെയിൽ ടൈപ്പ് ആകുമ്പോൾ അവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് കെട്ടി വെക്കുക, അഴിച്ചു വെക്കുക എല്ലാം ചെയ്യാം. ഇങ്ങനെ വരുന്നുണ്ട്. ടിക് ടാക്ക് ആകുമ്പോൾ നമുക്ക് ഏത് രീതിയിൽ മുടി കെട്ടി വെക്കാം. ക്ലിപ്പ് ആകുമ്പോൾ അതേ ക്ലിപ്പ് തന്നെ നമുക്ക് കെട്ടി വെക്കാൻ പറ്റുള്ളൂ. മറ്റേതാകുമ്പോൾ നമുക്ക് അഴിച്ചു വെക്കാം, മുടി അഴിച്ചിട്ട് നടക്കുക എല്ലാം ചെയ്യാം.
ഡിഫറെന്റ് ഹെയർ ടൈപ്സ് ആണ് ഓരോരുത്തരുടെയും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പല ടൈപ്പ് ആയിട്ടുള്ള ഹെയർസ് ആണ് ഇതൊക്കെ. ഓരോരുത്തരുടെ എങ്ങനെയാണ് കേളി ആയിട്ടുള്ളതായിരിക്കും, സ്ട്രെയിറ്റ് ആയിരിക്കും, അതേപോലെയുള്ള ആളുകൾക്ക് സ്യൂട്ട് ആവുന്ന പല ടൈപ്പ് ഓഫ് ഹെയേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇതിലിപ്പം ലെങ്തി
ഇത് നല്ല ലെങ്ത് ആയിട്ട് വരുന്നത് എയ്റ്റീൻ ഇഞ്ച് വരുന്നുണ്ട്. ഇത് വേവി ടെക്സ്ചർ ആയിട്ട് വരുന്നതാണ്.
ആ ഉം
അതിൽ തന്നെ ക്ലിപ്പായിട്ടും വരുന്നുണ്ട്. നമുക്ക് ഏത് ടൈപ്പ് ക്ലിപ്പ് വേണമെങ്കിലും ഇതിന് മാറ്റി കൊടുക്കാം.
ആ
ഇങ്ങനെ അഴിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് മാറ്റി കൊടുക്കാവുന്നത്.
ആ ആ ഇത് നമുക്ക് കുറച്ചുകൂടി നല്ല ലെങ്ത് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പക്ഷെ ഇത് കുറച്ചും കൂടെ ഡിഫറെന്റ് ആണെന്നാണ് ഇവർ പറയുന്നത്. ഇതിന് പ്രത്യേകിച്ച് നമ്മളായിട്ട് വേറെ വർക്ക് ചെയ്യൊന്നും വേണ്ട അല്ലെ?
വേണ്ട, സിമ്പിളായിട്ട് തന്നെ ചെയ്യാം.
ഇത് കുറച്ചും കൂടി മുടി തീരെ ഇല്ലാത്ത ആളുകൾക്കായിരിക്കും അല്ലെ?
അതെ,
വളരെ ഷോർട്ടായിട്ട് ഇത്രയൊക്കെ ഹെയർ ഉള്ള ആളുകൾക്ക് ആ ഒരു സ്ഥലത്ത് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ക്ലിപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ലെങ്ത്. അതല്ല മുടി ഫ്രീ ആയിട്ട് അഴിച്ചിടാനുള്ള താല്പര്യമുള്ള ആളുകൾക്കാണെങ്കിൽ അവർക്കാണ് ഇത്തരത്തിലുള്ള മുടി. ഇതിന് മുകളിൽ ഇനിയിപ്പോ നമുക്ക് വേണമെങ്കിൽ മുടി ഇങ്ങനെ പിന്നിടാനൊക്കെ പറ്റില്ലേ അല്ലെ?
ആ പിന്നിട്ടൊക്കെ ചെയ്യാം.
ഇതിന് മുകളിൽ വേറെയും ഹെയർ സ്റ്റൈൽസ് ഒക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ കുറച്ചും കൂടി ഇതിനേക്കാളും കംഫർട്ട് ഇതായിരിക്കും തോന്നുന്നു അല്ലെ?
അതെ, കംഫർട്ട് ഇതായിരിക്കും.
നോർമലി ഉള്ളു കുറഞ്ഞിട്ടുള്ള ഒരു മുടിയിൽ കുറച്ച് തിക്കായിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു മുടി ക്ലിപ്പ് ചെയ്ത് വെക്കുന്ന ഒരു റെമഡി, ഒരു രീതിയാണ്. സോ നമുക്കതൊന്ന് നോക്കാം.
ഇത് പെട്ടെന്ന് അഴിച്ചു വെക്കാൻ ടെമ്പററി ആയിട്ട് എക്സ്റ്റൻഷൻ ആണ്. ഇത് നമുക്ക് ക്ലിപ്പ് ചെയ്ത് വെക്കുന്നതാണ്.
ആ, കുറച്ചും കൂടി ഫങ്ഷൻ ഒക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതില്ലല്ലേ?
ഇന്ന് വെക്കുന്ന രീതി. ഫംഗ്ഷന് പോയി വന്ന് നമുക്ക് അഴിച്ചു വെക്കാനും പറ്റും.
ആ, വേറെ സഹായമൊന്നും വേണ്ട, സ്വന്തം തന്നെ ചെയ്യാൻ പറ്റും.
ഇല്ല, സ്വന്തമായിട്ട് തന്നെ.
പല ആളുകൾ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും, പക്ഷെ ആർക്കും എങ്ങനെയാ ചെയ്യേണ്ടെന്നുള്ളൊരു ഐഡിയ ഉണ്ടാവില്ല. ബിഫോർ ആൻഡ് ആഫ്റ്റർ ആണ് ഇതിപ്പോ.
ഇതിപ്പോ അവർക്ക് വോളിയം കൂടിയിട്ടുണ്ട്, ലെങ്ത്തും കുറച്ച് കൂടി.
ആ, നല്ല തിക്ക് ഹെയർ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ഇത് ഇങ്ങനെ വേറൊരു ഇത് ചെയ്ത് വെച്ചതാണെന്നുള്ള രീതിയിലേക്ക് മനസ്സിലാവുകയില്ല.
അത് ഒറിജിനൽ ഹെയർ ഒറിജിനൽ ഹെയർ തന്നെയാണ് വരുന്നത്.
ഒറിജിനലി അവരുടെ ആ വളരെ തിന്നായിട്ടുള്ള ഹെയർ ആണ് ഇപ്പൊ ഈസി ആയിട്ട് തന്നെ തിക്കാക്കിയിരിക്കുന്നത്.
അതെ,
വേറെ ഇവിടെ കൊടുക്കുന്ന സർവീസ് എന്തൊക്കെയാണ്? ഡാൻഡ്രഫിന്റെ
ഡാൻഡ്രഫ് ട്രീറ്റ്മെന്റ് വരുന്നുണ്ട്. അത് രണ്ട് സിറ്റിംഗ് ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അത് നോറിൻ്റെ ഒരു ഇതാണ് വരുന്നത്.
അപ്പൊ ഇതേപോലെയുള്ള ഹെയറുകൾ അയച്ചു കൊടുക്കുന്നുണ്ടോ ഇങ്ങനെ?
അതെ, നമുക്കിപ്പം ദൂരെയാണ് എത്തിപ്പെടാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ഫോട്ടോ അയച്ചു തന്നാൽ അതേ ടെക്സ്ചർ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും.
ആ, അല്ല, അവർക്ക് കോണ്ടാക്ട് ചെയ്യാൻ എങ്ങനെയാ?
ടെക്സ്ചർ ഏതാണോ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഇൻസ്റ്റാഗ്രാം I D വരുന്നുണ്ട്, ഫേസ്ബുക്കിലും വരുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാം.
വാട്സപ്പ് ആണോ? ആ, ഇൻസ്റ്റഗ്രാം ത്രൂ. ആ, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, പിന്നെ ഫേസ്ബുക്ക് ത്രൂ.
അതെ,
പിന്നെ ഇതിന്റെ എങ്ങനെയാ അതിന്റെ വാറന്റി കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
ഹെയർ നമ്മൾ എങ്ങനെ കെയർ ചെയ്യുന്നു അതിനനുസരിച്ചാണ്. അപ്പോൾ രണ്ട് മൂന്ന് വർഷമൊക്കെ എന്തായാലും ഹെയറിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഉം.
ഇത് നമ്മൾ കെയർ ചെയ്യുന്ന ജട പിടിക്കുക അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിലേ ഉള്ളൂ ചില ഏതെങ്കിലും ലെയർ മാത്രം കംപ്ലൈൻറ്റ് വരുള്ളൂ. അത് നമുക്ക് ലെയർ മാത്രമായിട്ട് കംപ്ലൈൻറ്റ് ഉള്ള ഹെയർ ആഡ് ചെയ്ത് കൊടുക്കാം.
ഉം, ഉം, ഉം. ഇത് ഇതിന് എന്തെങ്കിലും പ്രത്യേകിച്ച് ആ, എന്താ പറയാ, സ്റ്റഡി എന്തെങ്കിലും ചെയ്തിട്ടാണോ കോഴ്സ് എങ്ങനെയെങ്കിലും?
ആ കോഴ്സ് ഉണ്ട്, നമ്മൾ ബാംഗ്ലൂർ പോയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു.
ബാംഗ്ലൂരിൽ പോയിട്ട് എങ്ങനെ ഹെയർ എക്സ്റ്റൻഷൻ എന്റെ ആ അതിന്റെ കോഴ്സായിട്ട് തന്നെ വരുന്നത് അല്ലേ?
ഹെയർ എക്സ്റ്റൻഷൻ മാത്രം. അതെ
ഇപ്പൊ കൂടുതലായിട്ടും നമ്മൾ ആദ്യം പറയാ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക്, പക്ഷെ യങ്സ്റ്റേഴ്സിനും ഈ ഹെയർ ലോസ് പ്രോബ്ലംസ് വരാറുണ്ട്.
ഉണ്ട്.
സോ എങ്ങനെയാണ് ഇവിടെ വരുന്ന കുട്ടികളൊക്കെ എങ്ങനെയാണ് പറയുന്നത്?
കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടാണ് അധികമായിട്ട് മുടി ഇങ്ങനെ ഡാമേജ് ആവുന്നത്. അതുപോലെ ഡാൻഡ്രഫ് ഉള്ളവർക്ക് നന്നായിട്ട് മുടി കൊഴിയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ ലെങ്ത് അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് പോകുന്നത് അവർ.
ഹാൻഡിൽ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, മെയിൻറ്റെയിൻ?
ഇല്ല, കുഴപ്പമില്ല.
ആ
കുറച്ചുകൂടി ഏജ്ഡ് ആയവർക്കായിരിക്കും കുറച്ചുകൂടി മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്.
ആ ആ
ആഫ്റ്റർ കെയർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അവർക്ക് ടെമ്പററി ആയിരിക്കും നല്ലത്.
ഉം.
അഴിച്ചു വെക്കാനൊക്കെ ബുദ്ധി എളുപ്പമായിരിക്കുമല്ലോ.
ഈ പെർമനന്റ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അതിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ലോഷനോ അല്ലെങ്കിൽ സെറം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ സ്ട്രൈറ്റനിങ് ഒക്കെ ചെയ്യുന്നത് പോലെ?
സിറം സിറം യൂസ് ചെയ്യാം. അതുപോലെ ആഴ്ചയിൽ രണ്ട് ദിവസം ഷാമ്പു കണ്ടീഷണർ ഇട്ടിട്ട് മസ്റ്റായിട്ടും കഴുകണം. നമുക്ക് ഡ്രയർ ഉണ്ടെങ്കിൽ ഉണക്കി സൂക്ഷിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
നോർമൽ ഓയിൽ യൂസ് ചെയ്യാൻ പാടില്ലല്ലോ അല്ലേ?
ഓയിൽ യൂസ് ചെയ്യാം. വെഫ്റ്റ് എക്സ്റ്റൻഷൻ ആണെങ്കിൽ നമുക്ക് ഓയിൽ യൂസ് ചെയ്യാം. അത് ഷാമ്പു ഇട്ടിട്ട് കഴുകിയാൽ മതി. ഒരു പത്ത് മിനിറ്റ് ഒക്കെ ഹെയർ ഓയിൽ കുഴപ്പമില്ല.
ഉം.
പക്ഷെ
ഇതിപ്പോ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അവരെ പ്രോബ്ലം മനസ്സിലാക്കിയിട്ട് മാത്രമേ നമുക്ക് റെമഡി കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ, അവർക്ക് ബഡ്ജറ്റ് റേറ്റ് നോക്കി അവർ ടെക്സ്ചർ ലെങ്ത് ഒക്കെ നോക്കി ചെയ്യുമ്പോൾ അവരെ അത് നോക്കിയിട്ട് വേണം ചെയ്യാൻ.
ആ, ഓക്കെ. വടകരയില് സ്ത്രീകൾക്ക് മാത്രമായിട്ട് ഒരേ ഒരു സ്ഥാപനമാണ് ബെലേസ. വരിക, നിങ്ങളുടെ മുടിയുടെ ഉള്ളുകുറവ്, നീളക്കുറവ് എന്നീ എല്ലാ പ്രശ്നങ്ങൾക്കും അതേപോലെ തന്നെ ഡാൻഡ്രഫ് എന്ന വലിയൊരു പ്രോബ്ലത്തിനും റെമഡി ആയിട്ട് ബെലേസ അതേപോലെ അവിടെയുള്ള ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടാവും.